കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവരും കറക്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം എല്ലാവർക്കും കൂടിയാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ മൂന്നമ്മമാർക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ അമ്മമാർക്കും കൂടിയാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അമ്മമാരെ പ്രതിനിധീകരിച്ചാണ് നിങ്ങൾ കയറിയിട്ടുള്ളതും എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പം ഇതിന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ കുറച്ച് നമുക്ക് തെളിഞ്ഞു വന്നിട്ടുള്ളത്, എപ്പോഴും കുട്ടിയുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കുക, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക, ഇതൊക്കെ തന്നെയാണ് പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ ഒരു സുഹൃത്തിനോട് പറയുന്നത് പോലെ എപ്പോഴും രക്ഷിതാവിനോട് അവൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ വീട്ടിൽ എപ്പോഴും അവരെ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അവരിലുള്ള മാറ്റങ്ങൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, ഓരോ ദിവസവും ഓരോ മിനിറ്റും. നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടാൽ കുട്ടി വിദ്യാലയത്തിലാണ്. ടീച്ചേഴ്സിനോട് എപ്പോഴും നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കണം, നിങ്ങളുടെ കുട്ടി എങ്ങനെ. അതാണ് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും മാറ്റം സംഭവിക്കാം കുട്ടിക്ക്. അതാണ് ഇന്നത്തെ സമൂഹം. അപ്പോൾ അതിലിപ്പോൾ നിങ്ങൾ മൂന്ന് പേരും പറഞ്ഞിട്ടുള്ള ഉത്തരങ്ങൾ എല്ലാം വളരെ കറക്റ്റാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ ബെസ്റ്റ് മോം ഓഫ് KVUPSനെ നമ്മളിവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇവർ മാത്രമല്ല കേട്ടോ ബെസ്റ്റ് മോം, നിങ്ങളെല്ലാവരും ബെസ്റ്റ് മോമാണ്. നമ്മുടെ മക്കളുടെ മുൻപിൽ നമ്മളെല്ലാവരും ബെസ്റ്റ് മോമാണ്. പക്ഷേ ഇവർ ഇവിടെ സ്റ്റേജിൽ കയറി നിന്ന് പ്രസന്റ് ചെയ്തു എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മളെല്ലാവരും നമ്മുടെ മക്കളുടെ മുൻപിൽ ബെസ്റ്റ് മോം തന്നെയാണ്, 100% ഉറപ്പ്.
എല്ലാവർക്കും നമസ്കാരം. കൃഷ്ണവിലാസം UP സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ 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 മികച്ചൊരു തീരുമാനമാണ് ഇതുപോലൊരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഇതുപോലൊരു ഫെസ്റ്റ് സംഘടിപ്പിക്കുക എന്നുള്ളത്. അധികമൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല ഞാൻ. ഞാൻ അത്യാവശ്യം തൃശ്ശൂർ ജില്ലയിൽ തന്നെ കറങ്ങാത്ത സ്കൂളുകൾ കുറവാണ്. അപ്പോൾ ഞാൻ ചെന്നിട്ടുള്ള സ്കൂളുകളിൽ മിക്കതിലും, ഭൂരിഭാഗം സ്കൂളുകളിൽ ഇങ്ങനെ ഒരു ഫെസ്റ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇന്നൊരു കോയിൻസിഡന്റ് പോലെ സംഭവിച്ചൊരു കാര്യം, മൂന്ന് തലമുറയാണ് ഇന്നിവിടെ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്തത്. അത് കോമ്പറ്റ് ചെയ്യാനാണെങ്കിലും എന്തിനായിക്കോട്ടെ, അതിലെ പാർട്ടിസിപ്പേഷൻ ആ ഒരു കാര്യമാണ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണത്. അത് ചെയ്യാൻ കാണിച്ച ഒരു മനസ്സ്, ഈ നമ്മുടെ സ്കൂളിനെ, നമ്മൾ ചെറിയൊരു പരിപാടിയാണ്, അതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും എടുത്ത എഫേർട്ട്. ഞാൻ ഇവിടെ ഗ്രൂപ്പ് ഡാൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത രണ്ട് ടീമിൽ, ഒരു ടീമിൽ പലരും എനിക്കറിയാം, നമ്മുടെ വീടിന്റെ ആ ഭാഗത്തൊക്കെ ഉള്ളവർ തന്നെയാണ്. ഞാനതിൽ രാവിലെ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും മിക്ക ദിവസങ്ങളും അവിടെ കാണാം. ഞാൻ ആദ്യം ഇതെന്താ പരിപാടി എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ എവിടെയെങ്കിലും അയൽക്കൂട്ടത്തിന്റെ വാർഷികമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. സാധാരണ അങ്ങനെയൊക്കെയാണ് വീടിന്റെ അവിടെയൊക്കെ പ്രാക്ടീസ്, ഇങ്ങനെ ഗ്രൂപ്പ് ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ഞാൻ കാണാറ്. പിന്നെയാണ് പറഞ്ഞു പിടിച്ച് വന്നപ്പോൾ ആ സ്കൂളിലൊരു പരിപാടി നടക്കുന്നുണ്ട്, കോമ്പറ്റീഷൻ, ഗ്രൂപ്പ് ഡാൻസ് കോമ്പറ്റീഷൻ ഇവിടെ നമ്മുടെ സ്കൂളിലോ. ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യമായിട്ടാണ് എൻ്റെ അറിവിൽ ഈ സ്കൂളിൽ ആദ്യമായിട്ടാണ് നടത്തുന്നത്. 100% വിജയമാണെന്ന് ഞാൻ പറയുള്ളൂ. അടിപൊളിയായിട്ട് പരിപാടി മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഒട്ടും ലാഗുമില്ല, ഒന്നുമില്ലാതെ അടിപൊളിയായിട്ട് പരിപാടി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ സംഘാടക പ്രവർത്തകർ ആരായിരുന്നാലും സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനും നോൺ ടീച്ചിങ് സ്റ്റാഫിനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി.
സത്യം പറഞ്ഞാൽ ഇതിന്റെ ഈ വിന്നർ ആരാന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. ഇതിന്റെ ലിസ്റ്റ് എൻ്റെ കയ്യിലായിരിക്കുന്നത്. അപ്പോ അനൗൺസ് ചെയ്യട്ടെ? ഇതില് മൂന്നിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഉറപ്പാ അല്ലേ? പക്ഷെ ബാക്കി ഔട്ടായി രണ്ടുപേരും കൂടെ ഒന്ന് വന്നോളൂ കേട്ടോ. ഔട്ടായി എന്ന് പറയാൻ പറ്റില്ല, 5 പേര് കയറിയിട്ടുണ്ടായിരുന്നില്ലേ? വരൂ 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 വരൂ. വരൂ. ഇവിടെ വന്നോ. ആരായിരിക്കും നമ്മുടെ first runner up? First runner up best മോമിനെ ഇപ്പൊ ഞാൻ പ്രഖ്യാപിക്കുന്നില്ല. ഫസ്റ്റ് റണ്ണർ അപ്പ് ആരായിരിക്കും? Can you guess? Number 4, number 2, അപ്പൊ നമ്പർ 5 പറയട്ടെ. 5. ഓക്കെ, 3 പേരും ബെസ്റ്റ് മോമ. ശരി, ഞാനിവിടെ അനൗൺസ് ചെയ്യാൻ പോവാണ്. First runner up chest number, chest number, chest number, chest number 4.
Ladies and gentlemen, the dance floor is now open. Let the party begin.
Then second runner up ആരായിരിക്കും? ഓ, നിങ്ങൾക്ക് പറയാം, നമ്പർ 5 അല്ലെങ്കിൽ നമ്പർ 2. Number 2. Then best mom of KVUPS Manakulangara, number 5.